ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറി നമ്മുടെ വെഞ്ഞാറമൂട് റോഡിൽ പോകുമ്പോൾ കോസ്മോ ഗാർഡൻസ് എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് വരുമ്പോൾ 5.5 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ വീട് വന്നിട്ട് ഇപ്പോൾ റെനോവേറ്റഡ് കണ്ടീഷനിലാണുള്ളത്. നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പുത്തനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ടൈൽസ് ആയാലും കിച്ചൺ ആയാലും എല്ലാ വർക്കുകളും ഇപ്പോൾ റീസെൻ്റായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് മുൻവശത്ത് നോക്കുമ്പോൾ നമുക്ക് 2 കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വണ്ടി ക്രെറ്റയാണ് കേട്ടോ. അത് പാർക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും സ്പേസ് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു വലിയ കാറൊക്കെ ഇന്നോവ, ഫോർച്യൂണർ പോലുള്ള വലിയ വണ്ടികൾ നമുക്ക് അകത്ത് കയറ്റി സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് നമുക്ക് മുറ്റത്തുണ്ട്. ഇത് കയറി വരുമ്പോൾ നമുക്ക് ചെറിയൊരു വരാന്ത സ്പേസ് ആണ്. അവിടെ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. നമുക്കിത് ആ സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി അധികം ലൈറ്റ് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസും അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയയും വരും. നമുക്ക് ഡൈനിങ്ങിൻ്റെ വാഷ് ബേസിൻ അല്ലെങ്കിൽ വാഷ് ഏരിയ അത് അവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ വാഷ് ബേസിൻ ഇപ്പം വെച്ചിട്ടില്ല, ആ ഒരു ഏരിയയിലായിരിക്കും നമ്മുടെ വാഷ് ഏരിയ വരാം. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളിലത്തെ നിലയിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ടോട്ടലായിട്ട് 5 ബെഡ്റൂംസ് ആണ് ഈ ഒരു വീടിന് വരുന്നത്. നമുക്കിങ്ങനെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഈ ബാത്റൂമിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഇപ്പോൾ റെനോവേറ്റ് ചെയ്ത് റീസെൻ്റ് ആയിട്ട് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പൈപ്പ് ഫിറ്റിങ്സും ഇതെല്ലാം ഇപ്പം നമുക്ക് മാറ്റി എല്ലാം പുത്തനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അത് തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്കൊരു ബാക്ക് യാർഡും ഉണ്ട്. ഇതാണ് നമുക്ക് താഴത്ത് വരുന്നൊരു ബെഡ്റൂം. ഇവിടെയുള്ള സ്വിച്ചൊക്കെ നോക്കിയാ കണ്ടോ, ഇതെല്ലാം വന്നിട്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് ചെയ്ത വർക്കാണ്. ഇതിന്റെ വയറിങ്ങും പ്ലംബിങ്ങും വർക്ക് ഫുള്ളായിട്ട് മാറ്റി എല്ലാം പുത്തനാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാനുകളായാലും എല്ലാം പുതിയതാണ്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മുടെ നേരത്തെ കാണിച്ച ആ ഒരു കോമൺ ബാത്റൂമിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ബാത്റൂമൊക്കെ വന്നിട്ട് നല്ല വലിപ്പത്തിനുള്ള ബാത്റൂമാണേ. നമുക്ക് താഴത്തെ നിലയിലും മേളിലത്തെ നിലയിലും ഓരോ ബാത്റൂംസ് ആണ് കൊടുത്തിട്ടുള്ളത്. മേളിലൊരു കോമൺ ബാത്റൂം, താഴെ ഒരു കോമൺ ബാത്റൂം. പക്ഷേ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് അതിലേക്ക് ആക്സസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് അടുത്ത് വരുന്ന ഒരു ബെഡ്റൂം ഇതാണ്.
ഈ രീതിയിലാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഇതിന് നമുക്ക് ഇവിടെ ഒരു ഷെൽഫിനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു കബോർഡ് ചെയ്യാം. മേളിൽ നമുക്ക് അടച്ചിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. മേളിലേക്ക് പോകുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ടൊരു വെട്ടം അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് അവിടെയുള്ള നിഷ കൊടുത്ത് അവിടെ ഗ്ലാസ് ഇട്ടെടുത്തിട്ടുണ്ട്. അതുവഴി അകത്തേക്ക് സൂര്യപ്രകാശം വരും. ഇനി നമുക്ക് മേളിലത്തെ നിലയിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരു ഡോറുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതിന് ശേഷമുള്ള പോർഷൻ റീസെൻ്റ് ആയിട്ട് ചെയ്തതാണ്. ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്തൊരു വർക്കാണ്. കയറി വരുമ്പോൾ നമുക്ക് നല്ല ഒരു വലിയൊരു ലിവിങ് സ്പേസ് കിട്ടും. നമുക്ക് ശരിക്കും 3 ബെഡ്റൂംസാണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. 1, 2, 3. അങ്ങനെ 3 ബെഡ്റൂംസും ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. റൂമിൻ്റെ വലിപ്പം നോക്കി, നല്ല വലിപ്പമുള്ള റൂംസാണ്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ ഫാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം വന്നിട്ട് BLDC ഫാനാണ് കേട്ടോ, പുതിയതായിട്ടുള്ള ഫാനാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയറിങ് സ്വിച്ചും എല്ലാം നോക്കിയാൽ മനസ്സിലാവും, എല്ലാം പുതിയതായിട്ടുള്ളതാണ്. നമുക്കതുപോലെ AC-യുടെ പ്രൊവിഷൻ അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വരുന്ന ഒരു മൂന്നാമത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ് കേട്ടോ. നമുക്കിനി ഈ ഫ്ലോറിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഒരു ബാത്റൂമാണ്. നോക്കി, ഇറങ്ങി ഓടി കിടന്ന് കുളിക്കാനുള്ള സ്ഥലമുണ്ട് കണ്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. അതുപോലെ തന്നെ അത് നല്ലൊരു ഹൈറ്റിൽ തന്നെ ടൈലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടോട്ടലായിട്ട് 5.5 സെന്റിൽ 1900 sq ft വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമ്മുടെ ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്നൊക്കെ 1.5 കിലോമീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ലൊക്കേഷൻ. നമുക്ക് NH-ൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതായത് വെഞ്ഞാറമൂട് ആ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്കൊരു 200-300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വളരെ അടുത്താണ്. നമുക്ക് കോസ്മോസ് ഗാർഡൻ്റെ അകത്തേക്കാണ് വരേണ്ടത് കേട്ടോ. കോസ്മോ ഗാർഡൻ്റെ അകത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 70 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള രണ്ടാമത്തെ ആക്സസ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ആറ്റിങ്ങൽ മൂന്നുമുക്ക് നിന്ന് വെഞ്ഞാറമൂട് റോഡാണ്. ഈ റോഡിൽ നിന്ന് നമുക്കൊരു 100 മീറ്റർ മാത്രമേ അങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കോസ്മോ ഗാർഡൻ വഴി നമുക്ക് അകത്തേക്ക് കയറി അതിൻ്റെ ഫ്രണ്ട് റോഡ് ഇങ്ങനെ കറങ്ങി തിരിച്ചതുവഴി വന്ന് നമുക്ക് റോഡിലേക്ക് ഇറങ്ങാം. അപ്പോൾ ആ രീതിയിൽ ആക്സസ് ഉണ്ട്. നമുക്ക് ആ കോസ്മോ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കയറുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 100-150 മീറ്റർ അകത്തേക്ക് വരണം. അതുപോലെ തന്നെ ഇവിടെ നിന്നും ആ ഒരു സെയിം ഡിസ്റ്റൻസിനകത്തേ വരുന്നുള്ളൂ. നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് പെട്ടെന്ന് നടന്ന് തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വീട്ടിലേക്ക് കയറി പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നമുക്ക് ടോട്ടലായിട്ട് 70 ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഡീലാക്കാം. പിന്നെ നമുക്ക് വേറൊരു കാര്യം, ഇവിടെ പോളിടെക്നിക്കൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ. ആറ്റിങ്ങൽ മൂന്ന് മുക്കിൻ്റെ അടുത്ത് വരുന്ന പോളിടെക്നിക് ഇവിടെ നിന്നൊരു 100-200 മീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി, ഇതൊക്കെ ഇതിൻ്റെ അടുത്തായിട്ട് വരുന്ന ലൊക്കേഷൻസ് ആണ്. നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്, മിസ്സാക്കല്ല.